ഞങ്ങൾ ഇന്നൊരു കല്യാണത്തിന് പോവാണ്, സിറ്റി പ്ലാസ ഓഡിറ്റോറിയത്തിൽ. അത് വ്ളോഗ് എടുക്കാൻ സെന്റിന്നൊന്നും പറയില്ലേ, അങ്ങനെ ഇടും ഗൈസ്. അപ്പൊ ഞങ്ങള് എല്ലാരും ഉണ്ട്, ഉമ്മ ഉണ്ട്, എയ്സുമ്മ ഉണ്ട്, ഉപ്പമ്മ ഉണ്ട്. ഞങ്ങള് കല്യാണത്തിന് വേണ്ടി ഞങ്ങക്ക് വേറെ ഒന്ന് രണ്ട് പരിപാടി ഉണ്ട്, അങ്ങനെ പോവും. ഇന്ന് വരുമ്പോ ചിലപ്പോ ഞാൻ കണ്ണാട ഇട്ടിട്ടാവും വരിക. കണ്ണ് കാണിക്കാൻ പോകുന്ന മനസ്സിലായില്ല, പക്ഷെ എന്റെ അല്ല ഉപ്പമ്മാന്റെ. അതില് ചിലപ്പോ എനിക്കൊരു കണ്ണാട കിട്ടും. എന്താ എന്നാ പിന്നെ നിങ്ങൾ എടുത്തിട്ട് തന്നെ കാര്യം. ഇതിന്റെ അപ്പമ്മ സൈനബ, സൈന്താത്താന്ന് വിളിക്കും. പഞ്ചാരമൂല അല്ല, മുട്ടനൂര് സ്വദേശി. നിലവല്ലി ആ വരുന്നത് കണ്ടു, അതാണ് എൻ്റെ ഉമ്മ. അതിൻ്റെ അപ്പുറത്തുള്ള എയ്സു. അപ്പോൾ ഞങ്ങള് നിന്റെ ബർത്ത്ഡേ ഷോപ്പിംഗ് ആണ്. ബർത്ത്ഡേ ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഓവറൊന്നുമില്ല, ഞങ്ങൾക്കൊരു ഡ്രസ്സ് എടുക്കണം, പിന്നെ ഒന്ന് രണ്ട് അല്ലറ ചില്ലറ ഐറ്റംസ് ഒക്കെ വാങ്ങാണ്ട്. പിന്നെ എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സത്തെ ബർത്ത്ഡേക്ക് ഞാൻ ഒറ്റക്ക് കേക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചു. ഇരുപത്തിനാലാം തീയതി എൻ്റെ ബർത്ത്ഡേ. ഇവിടെ ഫുള്ള് അയലുമ്പോ തോരട്ടെ, ഉച്ച നേരം ആയതുകൊണ്ടാ. ഇരുപത്തിനാലാം തീയതി എൻ്റെ ബർത്ത്ഡേ ഈ മാസം. അപ്പൊ അതിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോവാണ്. ആ പിന്നെ അപ്പൊ ഇന്ന് പോണ നോക്കിലൊരു കല്യാണം ഉണ്ട്. അപ്പൊ അതൊക്കെ കൂടി ലാസ്റ്റ് പെരയിൽ ഉം ആയിക്കോണം. അതൊക്കെ കൂടിയിട്ട് നമുക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാം. ഇസുവാ, നമ്മളെങ്ങട്ടാ പോണേ? കണ്ണുമ്മൽ എന്താ ഇട്ടേ ഇസുവാ? കണ്ണുമ്മൽ എന്താ ഇസുവിന് ഇട്ടെന്ന് ദീദി? എന്താ ഇട്ടെന്ന്? ഐലൈനർ. ചുണ്ടുമലോ എന്താ ഇട്ടെന്ന്? Lipstick, lipstick eyeliner, lipstick eyeliner. കൊമ്പ് കിട്ടി എങ്ങനെ ഉണ്ട് ഇസുണ്ട്? രസണ്ടാ?
എന്തേ?
അപ്പം ഒന്ന് മെല്ലെ നടന്നോളി, ഞാനും ഉണ്ട്.
ഓ.
കണ്ടുപിടിച്ചിരുന്നു അപ്പമാനെ അപ്പമാനെ കണ്ടുപിടിച്ചേ. എന്താ ഇതാ നിക്കണേ? അതല്ല, അത് ആട്. നിങ്ങളെടുത്തെത്താൻ. ഉം ബിരിയാണി ചെമ്പ് ഇളക്കുണ്ട്, നല്ല മണം.
ഡോഗ് ചിരിച്ചിട്ട് ഇപ്പമുണ്ട്.
എല്ലാരും
ഇതെല്ലാരും ആ ടാറ്റ.
അതിങ്ങനെ തന്നോട് പെടലി ഉൾക്കൊള്ളൂ. അതൊരു ചേച്ചി ഇതവിടെ.
മുണ്ടാത്തവരൊക്കെ മുണ്ടി.
നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി ഗൈസ്. നേരെ ചോറുന്നാൻ പോണം. പെണ്ണിനെ കാണണ, പണി കാണല്ലേ. ഞാൻ
കല്യാണപ്പെരയിലെത്തിയപ്പോഴാണെങ്കിലോ ഒടുക്കത്തെ തിരക്കും, ചോറും കിട്ടണില്ല. മനുഷ്യനക്ക് പള്ള കഴിച്ചിട്ടാണെങ്കിൽ നിൽക്കാനും വയ്യ ഇരിക്കാനും വയ്യാത്തൊരവസ്ഥ.
പോണോടെ.
അങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ തപ്പി തെരഞ്ഞ് കുറച്ചും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നപ്പോൾ ഒരു സീറ്റ് കിട്ടി. ബിരിയാണിയും ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഇനി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. നമ്മളപ്പമ്മ നിന്ന് കാണിക്കാണ്ടായിരുന്നു കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ. നമ്മൾ നേരെ അങ്ങോട്ട് വിട്ട് ഇനി അവിടെ ഉപ്പമ്മ കണ്ണ് ഡോക്ടർ അല്ല എന്തൊക്കെ എ ബി സി ഡി ഒക്കെ വായിച്ചു കൊടുത്തുകൊണ്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്.
ഗ്ലാസ് വാങ്ങി.
അങ്ങനെ അവിടുത്തെ പരിപാടിക്ക് കഴിഞ്ഞ് അവിടെ പിന്നെ ഓരോ കോളേജൊക്കെ ഉണ്ടായിരുന്നു മേലെ. നമ്മൾ അതൊക്കെ ഒന്ന് കണ്ട് നമ്മൾ നേരെ വിട്ടു വീട്ടിലേക്ക്. എനിക്ക് അവിടെ നിന്നൊരു കണ്ണട വാങ്ങണമെന്നുണ്ടായിരുന്നു, ബട്ട് കിട്ടിയില്ല. അങ്ങനെ നമ്മൾ ട്രെയിനൊക്കെ പോണൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മളിതാ ഓട്ടോറിക്ഷ കാത്തിരിക്കുകയായിരുന്നു. പിന്നെ അപ്പുറത്തൊരു ഉപ്പിലിട്ട കടയൊക്കെ ഉണ്ടായിരുന്നു. അതിലിടക്ക് ഞാനിപ്പം അമ്മയും കൂടെ അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങി കഴിച്ചു. മാങ്ങ ഉപ്പിലിട്ടതും പിന്നെ എന്തൊക്കെയോ എന്താണ് പേൻചീർപ്പൊക്കെ വാങ്ങിക്കണം ഇപ്പം. പിന്നെ ഞാൻ രണ്ട് മാങ്ങ ഉപ്പിലിട്ട രണ്ട് ഫ്രൂട്ടിയും പിന്നെ ഒരു ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റും വാങ്ങി അവിടുന്ന്. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു. കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ അവിടുന്ന് വാങ്ങിയത്. ഫുള്ള് എനിക്ക് തിന്നാനുള്ളതല്ല, പക്ഷെ എന്നാലും ഞാനും തിന്നും. അങ്ങനെ ഞങ്ങൾ ഇതാ വണ്ടിയിലിരുന്നു. എനിക്ക് ഈ വണ്ടി ആദ്യം ഞാൻ അപ്പുറത്തെ തലക്കലായിരുന്നത്, പിന്നെ മനസ്സിലായത് ഇപ്പുറത്തെ തലക്കിരുന്നാലേ ആൾക്കാരെ കാണാൻ പറ്റില്ലെന്ന്.